إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് എല്ലാവരെയും വസിയത്ത് ചെയ്യുകയാണ്. റബീഉൽ അവ്വൽ മാസത്തിലാണ് നമ്മളുള്ളത്. ഈ മാസത്തിൽ സംഭവിച്ച ഒരു മൂന്ന് കാര്യം ഞാൻ പറയാം. അതിനെപ്പറ്റി ഒന്ന് ചുരുക്കി പറയാൻ മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് ഈ മാസത്തിലാണെന്നാണ് പ്രബലമായ അഭിപ്രായം. മറ്റൊന്ന്, നബി തിരുമേനിയുടെ ഹിജ്റ നടക്കുന്നത് അന്ന് സഫർ അവസാനം തുടങ്ങിയിട്ട് മദീനയിലെത്തുന്നത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്. അങ്ങനെയാണ് നബിയുടെ സീറ എടുത്തു നോക്കിയാൽ കാണാൻ കഴിയും. മൂന്നാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നത് റബീഉൽ അവ്വൽ മാസം പന്ത്രണ്ടിനാണ്. അപ്പോൾ ആദ്യം പറഞ്ഞ വിഷയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് അധികം പ്രബലമായതെന്ന് പറയാൻ കാരണം, ഒന്ന് റബീഉൽ അവ്വൽ എട്ടിനാണെന്ന് അഭിപ്രായമുണ്ട്, റബീഉൽ അവ്വൽ രണ്ടിനാണ്, പത്തിനാണ്, പന്ത്രണ്ടിനാണ്. പക്ഷെ ഏറ്റവും പ്രബലമായത് പന്ത്രണ്ടിനാണ് എന്നാണ് അധികം ആൾക്കാരും പറഞ്ഞിട്ടുള്ളത്. ചിലരൊക്കെ റബീഉൽ അവ്വൽ മാസത്തിലല്ലാതെ റമദാനിലാണ്, സഫറിലാണെന്നൊക്കെ അങ്ങനെയും ചരിത്രം എടുത്ത് നോക്കിയാലോ കാണാൻ കഴിയും. എന്നാലും അതിൽ പ്രസിദ്ധമായത് ഇങ്ങനെയാ വന്നിട്ടുള്ളത്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മാസത്തിൽ ജനിച്ചത് കൊണ്ട് നമുക്ക് പ്രത്യേകമായി സാധാരണ ചെയ്യുന്നതിനപ്പുറത്ത് ചെയ്യാനുള്ളൊരു കാര്യം നമുക്ക് ഇസ്ലാം പഠിപ്പിച്ചു തന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ റസൂൽ തിരുമേനി പറഞ്ഞിട്ടില്ല, ഇന്ന് ഞാൻ ജനിച്ച ദിവസമാണ്, അതുകൊണ്ട് എൻ്റെ പേരിൽ നിങ്ങൾ ആഘോഷങ്ങൾ നടത്തണം. പിന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ഒരുപാട് കാലം ജീവിച്ചല്ലോ, അന്ന് ഏതെങ്കിലും ഒരു വർഷം അങ്ങനെ ഒരു പ്രത്യേക ആരാധന നടത്തിയിട്ടില്ല. അതിനുശേഷം അബൂബക്കർ സിദ്ദീഖ് ഭരണം നടത്തി രണ്ട് കൊല്ലത്തോളം, അന്നും അതില്ല. പിന്നെ പത്ത് വർഷത്തോളം ഉമർ റളിയല്ലാഹു അൻഹു ഭരണം നടത്തി, അന്നും അങ്ങനെയില്ല. അതിനുശേഷം ഉസ്മാൻ ബിൻ അഫ്ഫാൻ പത്ത് വർഷത്തിലേറെ ഇവിടെ ഭരണം നടത്തിയിട്ടുണ്ട്. അതിനുശേഷം അലി ബിൻ അബി താലിബ് ഭരണം നടത്തിയിട്ടുണ്ട്. ആ കാലത്തൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ മൗലിദ് കഴിക്കുക എന്ന് പറഞ്ഞിട്ട് നടത്തിയിട്ടില്ല. അത് നടത്തുന്നവരും അങ്ങനെ പറയുന്നില്ല, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. ഉത്തമ നൂറ്റാണ്ടിലൊന്നുമില്ല. പിന്നെ അത് ഷിയാക്കൾ തുടങ്ങിയതാണ്. അത് ഹിജ്റ മുന്നൂറിന് ശേഷമാണ് തുടങ്ങിയത്. അവരൊരു അഞ്ച് മൗലീദ് ഉണ്ടാക്കി. ഒന്ന് നബിയുടെ പേരിൽ, മറ്റൊന്ന് അലീബ് നബി താലിബിന്റെ പേരിൽ, വേറൊന്ന് ഫാത്തിമ ബീവിന്റെ പേരിൽ, പിന്നെ ഹസൻ ഹുസൈൻ ഇവരുടെ പേരിൽ, ഈ രണ്ട് വ്യക്തികളെ മക്കളുടെ പേരിലും അവരുണ്ടാക്കിയതാണ്. അപ്പം അങ്ങനെയാണ് അതിൻ്റെ ഇതുള്ളത്. പിന്നെ ആളുകൾ ഏകദേശം അങ്ങനെ കെട്ടടങ്ങി. പിന്നെ അറുന്നൂറിലൊരു രാജാവ് മുളഫർ രാജാവാണ് എന്ത് ചെയ്ത് ഇതൊരാഘോഷമായി പിന്നെ കൊണ്ടാടി. അതിങ്ങനെ ഏറ്റിട്ടാണെന്ന് പിൽക്കാലത്ത് ആൾക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിൽ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ റസൂൽ ജനിച്ച അന്ന് പലതും അങ്ങനെ പറയില്ല, ജനിച്ച അന്ന് പലതും ഉണ്ടായി എന്നൊക്കെ പറയും. പലതും നമ്മൾ കേട്ടിട്ടുണ്ട്, കിസ്റ കൊട്ടാരം തകർന്ന് നബി ജനിച്ച് വീണ അന്ന് പലതും സംഭവിച്ചു. പക്ഷെ അതിനൊന്നും സനദില്ല എന്നാ പറയാം. ഞാൻ വലിയൊരു ഹദീസ് പണ്ഡിതന്റെ ഒരു വാചകം ഞാൻ പറയാം. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി പറയുന്നു, ഖദ് വറദത്ത് ബഅദ് റിവായാത്ത് അൽ വാഹിയ ബിലാ ഇസ്നാദ്. ചില റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്, പക്ഷെ അതിനൊന്നും സനദില്ല. സനദില്ലെങ്കിൽ നമുക്ക് സ്വീകരിക്കാൻ തന്നെ പറ്റൂല. സനദുണ്ടെങ്കിൽ തന്നെ ആ സനദിലുള്ളവർ കുറ്റമറ്റവരാണോ വിശ്വാസയോഗ്യരാണോ എന്നൊക്കെ നോക്കും. സനദ് എവിടെയെങ്കിലും മുറിഞ്ഞു പോയിട്ടുണ്ടോ എന്നൊക്കെ നോക്കും. അങ്ങനെ കുഴപ്പമുണ്ടെങ്കിൽ ഒന്നും സ്വീകരിക്കൂല. പിന്നെ സനദ് തന്നെ അല്ലെങ്കിൽ പിന്നെ എന്താ? അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച അന്ന് പലതും സംഭവിച്ചു എന്ന് പറയുന്നത് സനദ് തന്നെയല്ല. അതിൽപ്പെട്ടതാണ് ഇർത്തിജാസു ഈവാൻ കിസ്റ, കിസ്റ കൊട്ടാരം വിറച്ചു, വിറ കൊണ്ടു. അതുപോലെ സുഖൂത്ത് അർബാത്തി അഷറ ഷുറുഫാമി ഷുറുഫാത്തി, ആ കൊട്ടാരത്തിന്റെ അലങ്കാര സ്തൂപങ്ങളിൽപ്പെട്ട പതിനാല് സ്തൂപങ്ങൾ തകർന്നു വീണു എന്ന് പറയുന്നത്. ഇതൊക്കെ ഒന്ന് പാട്ടിലൂടെയും അല്ലാതെയൊക്കെ പ്രചരിപ്പിക്കലുണ്ട്. അതുപോലെ വൻഹിദാം അൽ ഖനായിസ് ഹൗല ബഹീറത്തി സാവ, സാവ തടാകം ബാദാൻ ഗോസ, അത് വറ്റി വരണ്ടതിന് ശേഷം, അപ്പോൾ ആ തടാകം വറ്റി വരണ്ടു നബി ജനിച്ചന്ന്.
പിന്നെ കനീസകൾ തകർന്നു വീണു. ഇങ്ങനെയൊക്കെ പറയുന്നതിന് അസുലന്നല്ല, സനദന്നല്ല. അപ്പോൾ നമ്മൾ എന്തൊക്കെ പറയണം ദീനിന്റെ പേരിൽ, എന്തൊക്കെ പറയരുത് എന്നുള്ളതിന് ഇസ്ലാമിന് സനദുണ്ട്. അൽ ഇസ്നാദു മിനദ്ദീനാണ്, സനദ് ദീനിൽപ്പെട്ടതാണ്. ലൗലൽ ഇസ്നാദ്, സനദില്ലെങ്കിൽ ലഖാല മൻ ഷാ മാ ഷാ, തോന്നിയവന് തോന്നിയതൊക്കെ പറയാൻ പറ്റും. പക്ഷെ നമ്മളതിൽ അങ്ങനെ പുതുതായി ഒരാൾക്കൊന്നും പറയാൻ പറ്റില്ല. സനദുണ്ടോയിക്കും. സനദുണ്ടെന്ന് പറഞ്ഞാൽ സനദ് കാണിക്കാൻ പറയും. എന്നിട്ട് ആ സനദൊന്ന് പരിശോധിക്കും, ആരൊക്കെയാണ് അതിലുള്ളത്. അവരൊക്കെ കുറ്റമറ്റവരാണെങ്കിൽ മാത്രമേ സ്വീകരിക്കാൻ പറ്റുള്ളൂ, അല്ലെ സ്വീകരിക്കാൻ പറ്റൂല. അപ്പൊ ഞാൻ പറഞ്ഞ റസൂൽ തിരുമേനി ജനിച്ചന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞ ആ കഥകളും ശരിയായി വന്നിട്ടില്ല. പിന്നെയോ അന്ന് ഇന്ന് ആഘോഷിക്കുന്നത് പോലുള്ള ആഘോഷങ്ങൾ ഇതൊന്നും ഇസ്ലാം നമ്മോട് പറഞ്ഞതല്ല. അപ്പൊ ഇവിടെ നമ്മൾ മുമ്പൊക്കെ ഒരു പറഞ്ഞിരുന്നു, ഇസ്ലാമിന്റെ പണ്ഡിതന്മാർ ചില അടിത്തറകൾ പറഞ്ഞ കൂട്ടത്തിൽ ഒരടിത്തറ അൽ അസ്ലു ഫിൽ ഇബാദാത്തി അൽ മനു, ആരാധനകളുടെ വിഷയത്തിൽ അതിന്റെ അസില് വിരോധമാണ്. നമുക്കൊരു ആരാധന ഉണ്ടാക്കാൻ പറ്റൂല. ആരാധന കിതാബെന്നും സുന്നത്തെന്നും വരണം, നമ്മുടെ വക ആരാധന ഉണ്ടാക്കാൻ പറ്റൂല. അപ്പൊ ചിലരെന്ത് ചെയ്തു, റസൂലിന്റെ കാലത്ത് ഏതായാലും ഇല്ലല്ലോ, അപ്പൊ പിന്നെ നല്ല വിധത്ത് മോശപ്പെട്ട വിധത്ത് രണ്ടെണ്ണമുണ്ട്, നല്ലത് നമുക്ക് ഉണ്ടാക്കാം. ഇതെന്നെ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ എന്തൊരു വങ്കത്തരാണ്. നല്ലതാ തോന്നുന്നു നമ്മളിങ്ങനെ കൂട്ടിച്ചേർക്കുക അള്ളാന്റെ ദീനക്ക്. വിശുദ്ധ ഖുർആൻ പറഞ്ഞ അല്യവും അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി, ഇന്നേ ദിവസം നിങ്ങളുടെ ദീന് ഞാൻ പൂർത്തിയാക്കി തന്നു പറയാം. നമ്മൾ പറയാം ഒന്നും പൂർത്തിയായില്ല, ഇനി പുറകെ നല്ലത് വരാണ്ട് ഇങ്ങനെ ചേർക്കുക ഓരോ വർഷം നമ്മളോരോന്ന്. അപ്പൊ ചേർക്കൽ ഇല്ല. അതൊരു വലിയ അപകടമാണ്. നബിന്റെ എല്ലാ പ്രസംഗത്തിലും പറഞ്ഞ നമ്മൾ പലപ്പോഴും കേൾക്കണ്ട. എല്ലാ പ്രസംഗം എന്ന് പറയുമ്പോൾ നബി തിരുമേനി ആയിരത്തിലേറെ പ്രസംഗം നടത്തിയിട്ടുണ്ടാവും, ഖുതുബന നടത്തിയിട്ടുണ്ടാവും, അല്ലാത്ത പ്രസംഗത്തിൽ നടത്തിയിട്ടുണ്ടാവും. അതിലൊക്കെ പറയണത് അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വ ഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും നല്ല സംസാരം അള്ളാഹിന്റെ സംസാരം കിതാബാണ്. ഏറ്റവും നല്ല നേർവഴി അത് റസൂലുള്ള ഹദിയാണ്, അത് നബിന്റെ സുന്നത്താണ്. ഫൈന്ന കുല്ല മുഹദസത്തി ബിദ്അ, പുതുതായി ഉണ്ടാക്കുന്ന മതത്തിൽ പുതുതായി ഉണ്ടാക്കുന്നതൊക്കെ ബിദ്അത്താണ്. നല്ലത് ചീത്ത എന്നൊന്നുമില്ല, മുഴുവനും ബിദ്അത്താണ്. എന്നിട്ട് അവ കുല്ല മുഹദസത്തിൻ ബിദ്അ വ കുല്ല ബിദ്അത്തിൻ ഫിന്നാർ, ഒക്കെ നരകത്തിലേക്കുള്ളതാണ് പറയുന്നത്. ബിദ്അത്ത് മുഴുവനും നല്ലത് ചീത്ത എന്ന് വിയോജിക്കേണ്ട, മുഴുവൻ നരകത്തിലേക്കുള്ളതാണ്. അപ്പൊ എന്തിനാണ് ഈ രൂപത്തിൽ ഇല്ലാത്തത് ദീനില് മനുഷ്യന്മാര് ഉണ്ടാക്കുന്നത് വെച്ചാൽ അങ്ങനെയാണ് ദീന് വസ്തുനിഷ്ഠമായി പഠിക്കാൻ പലരും ശ്രദ്ധിക്കുന്നില്ല. മാത്രമല്ല മുമ്പുള്ളവരെ പിന്തുടരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മുമ്പുള്ള സമുദായത്തിൽ ഈ ജന്മദിനം ആഘോഷിക്കുക എന്നുള്ള മുമ്പുള്ള ക്രൈസ്തവരുടെയൊക്കെ സ്വഭാവമാണ്. അവർക്കുണ്ടല്ലോ ക്രിസ്തുമസും മറ്റതൊക്കെ.
ആ രൂപത്തിൽ അവർക്കതൊക്കെ ഉണ്ട്. അത് നമ്മൾ അവർക്ക് ചാണിന് ചാണായി മുഴത്തിന് മുഴമായി പിന്തുടരും എന്നൊക്കെ റസൂൽ പറഞ്ഞു. ഒരിക്കലും ഉണ്ടാവരുത്. താക്കീത് ചെയ്ത അപകടത്തിൽപ്പെടാതിരിക്കാൻ നമ്മോട് താക്കീത് ചെയ്ത വിഷയങ്ങളുടെ പിന്നാലെ മനുഷ്യന്മാർ പോവാണ്. എന്നിട്ട് ഇതിനൊക്കെ പറയുന്നത് നബിയോടുള്ള സ്നേഹമാണ്. ബിദ്അത്ത് ചെയ്തിട്ട് നബിനോടുള്ള സ്നേഹമാണ് പറയാം. നബിനോട് സ്നേഹം ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത് പരിശുദ്ധ ഖുർആനും പറഞ്ഞിട്ട് റസൂൽ തിരുമേനിയും പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ് ഞാനിവിടെ ഓതിയത്. ഖുൽ, പറയുക പ്രവാചകരെ, ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ്, നിങ്ങൾ അള്ളാഹിനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫത്തബിയൂന, എന്നെ നിങ്ങൾ പിന്തുടരുക. അപ്പൊ നമുക്ക് റസൂലിന് ഇഷ്ടമുണ്ടെങ്കിലും അള്ളാഹിന് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യേണ്ടത് നബി എന്താണോ വരച്ച് കാണിച്ചത് അത് ജീവിതത്തിൽ കൊണ്ടുവരിക. അതാണ് സ്നേഹത്തിന്റെ മാനദണ്ഡം. അല്ല പുതുതായി നമ്മളൊന്നും ഉണ്ടാക്കുക, അള്ളാഹിന്റെ ദീനിലുള്ളത് നമ്മൾ ഒഴിവാക്കുന്നതൊന്നും പറ്റൂല. ഞാൻ പറഞ്ഞു, നബി ജനിച്ച ദിവസത്തിൽ തന്നെ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെന്നാലും ഭൂരിഭാഗം ആൾക്കാർ റബീഉൽ അവ്വൽ പന്ത്രണ്ടാന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിനൊന്നൊരു വിരോധമില്ല, അങ്ങനെ ആയിക്കോട്ടെ, ഭൂരിഭാഗം ആൾക്കാർ അങ്ങനെ തന്നെ. പക്ഷെ ആ അന്ന് പ്രത്യേക ഒരു ഇബാദത്ത് ഉണ്ടാക്കാൻ യാതൊരു കൽപ്പനയില്ല. എന്നാൽ നബി ജനിച്ച ദിവസത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസമില്ല. ഡേറ്റിലാണ് പ്രശ്നം. ജനിച്ചത് തിങ്കളാഴ്ചയാണ്. നബി ജനിച്ചത് തിങ്കളാഴ്ചയാണ്. അന്നെന്താ നമുക്ക് ചെയ്യണ്ട? അന്ന് ചെയ്യണ്ടേ? അത് നബി തിരുമേനോട് ഒരിക്കൽ സഹാബിയോട് ചോദിച്ചു, നിങ്ങൾ ഈ തിങ്കളാഴ്ച നോമ്പെടുക്കണ്ടല്ലോ, എന്താ അതിന്റെ കാരണം? അപ്പൊ നബി പറഞ്ഞെന്താണെന്നറിയോ? അത് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ് കേട്ടോ. സനദുണ്ട്, സനദിലൊരു കുഴപ്പമില്ല, കുറ്റമറ്റതാണ്. ഖുർആൻ കഴിഞ്ഞാൽ ലോകത്ത് സ്വീകരിക്കപ്പെടുന്നത് ബുഖാരിയാണ്, പിന്നെ മുസ്ലിമാണ്. അപ്പൊ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ്, സഹാബികൾ നബിയോട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ തിങ്കളാഴ്ച നോമ്പെടുക്കണത്? അപ്പൊ റസൂലിന്റെ മറുപടി, ഫീഹി ഒലിത്തു, അന്നാണ് ഞാൻ ജനിച്ചത്. ദിവസത്തിൽ അപ്പൊ തർക്കമല്ല, നബി ജനിച്ച ദിവസം ഒരു തിങ്കളാഴ്ചയാണ്. പിന്നെ വഫി ഉൻസിലയിലെ, അന്നാണ് എനിക്ക് വഹിയും കിട്ടിയത്. ഞാൻ ജനിച്ച ആ തീയതി ഒരു തിങ്കളാഴ്ചയാണ് നബിക്ക് വഹിയും കിട്ടുന്നത്. അപ്പൊ എന്താണ് ഇവിടെ? നബിയോട് സ്നേഹമുണ്ടെങ്കിൽ അന്ന് അവർ ചെയ്യേണ്ടത് നബി ജനിച്ച ദിവസം തിങ്കളാഴ്ച നോമ്പെടുക്കലാണ്. സുന്നത്താണ്, നിർബന്ധമൊന്നുമില്ല. എന്നാലും ഭയങ്കര നബി സ്നേഹം പറയുന്നവർ ചെയ്യേണ്ട കാര്യം എന്താ? അന്ന് നോമ്പെടുക്കല ചെയ്യാം. ഇതാരെങ്കിലും ഒന്ന് ചെയ്തെന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും. അത് നോമ്പെടുക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ അന്ന് പേര് റോട്ടിക്കിറങ്ങി പല ജാഥകളും മറ്റൊക്കെ സംഘടിപ്പിച്ച് എന്തൊക്കെയോ തിന്നലും ഭയങ്കര ആഘോഷമൊക്കെ വിഭവസമൃദ്ധമായ ഭക്ഷണം ഉണ്ടാക്കലും മറ്റൊക്കെയല്ലേ അന്ന് നോമ്പെടുക്കലാ പറഞ്ഞാൽ. പക്ഷെ റസൂല് ചെയ്ത നബി ജനിച്ച ദിവസം നബി നോമ്പെടുക്കുക ചെയ്ത്. അപ്പൊ അന്ന് നമ്മൾ ആഘോഷമാക്കുന്ന ധിക്കാരാണല്ലോ അല്ലേ? ഇപ്പൊ ഞാൻ പറയാം, മുഹറം ഒമ്പതും പത്ത് സുന്നത്താണ്. അന്ന് നമ്മൾ പറയാം സുന്നത്ത് നോമ്പൊന്നും എടുക്കൂല, ഞങ്ങൾ റോട്ടിൽ ഇറങ്ങി ആഘോഷം നടത്തും, ഞങ്ങളന്ന് ആഘോഷിക്കുകയാണ്, പല ഭക്ഷണങ്ങളും ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അറഫ ദിനം എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ ഒമ്പതിന് സുന്നത്ത് നോമ്പാണ്. അന്ന് ആഘോഷമൊക്കെ എങ്ങനെ ഉണ്ടാവും? ഇതേപോലെ നബി തിരുമേനി പറഞ്ഞ വ്യക്തമായ ഹദീസുണ്ട്, തിങ്കളാഴ്ച നോമ്പെടുക്കാനുള്ള കാരണം അന്ന് ഞാൻ ജനിച്ച ദിവസമാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, ആൾക്കാരിങ്ങനെ അകന്നകന്ന് പോയി പിന്നെ ഭൂരിഭാഗം അങ്ങനെ ചെയ്യും, പലതും ചെയ്യും. അങ്ങനെ ഭക്ഷണം കിട്ടുന്ന കാര്യമില്ല, ആൾക്കാർ ഇങ്ങനെ നിന്നു കൊടുക്കുകയും.
തിന്നാൻ കിട്ടുന്ന കാര്യമാണ് നല്ല. അന്ന് നല്ല അധ്വാനിക്കാതെ വല്ലതും കിട്ടുമെന്ന് വിഭവ വിഭവസമൃദ്ധമായ ഭക്ഷണം കിട്ടും, മറ്റേ കിട്ടും, ഇതാ കിട്ടും എന്ന് പറയുമ്പോൾ ആൾക്കാർ അല്ലെങ്കിൽ ആഘോഷിക്കാൻ പൂതിയാണ്. അപ്പൊ ആ രൂപത്തിൽ ഇങ്ങനെ ഈ ഒഴുക്കിനനുസരിച്ച് പോകേണ്ടവരല്ല നമ്മളെന്ന കാര്യം മനസ്സിലാക്കി. ഞാൻ വേറൊരു കാര്യം, ഇതിപ്പോ ഇത്ര പിന്നെ ഞാൻ പറഞ്ഞല്ലേ ഹിജ്റ ഹിജ്റ തുടങ്ങി ഹിജ്റ വർഷം തുടങ്ങുന്ന പറയും മുഹറം മാസം മുതലാണ്. വാസ്തവത്തിൽ ഹിജ്റ സംഭവിച്ചത് മുഹറം കഴിഞ്ഞുള്ള സഫർ മാസത്തിൽ അവസാനം തുടങ്ങി, ഇരുപത്തിയേഴ് തുടങ്ങിയിട്ട് പിന്നെ നബി യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഖുബായിലെത്തുന്നത് ഈ റബിയുൽ അവൽ എട്ടിനാണ്. പിന്നെ മദീനയിലെത്തുന്നത് റബിയുൽ അവൽ ഏത് ദിവസമാണ്? പന്ത്രണ്ടിനാണ്. അപ്പൊ അതിനിടയിലൊക്കെ ഹിജ്റ ഹിജ്റ നമുക്ക് നൽകുന്ന പാഠം എന്താണ്? അള്ളാന്റെ ദീനിൽ ഉറച്ചു നിൽക്കാനുള്ള പാടല്ലേ ഇത് നൽകണത്. എന്താ ഹിജ്റ? എന്ത് പ്രതിസന്ധി വന്നാലും ദീൻ കൈവിടാൻ പാടില്ല. ആൾക്കൂട്ടം അനുസരിച്ച് എങ്ങനെയാ പോണം അതിനൊപ്പിച്ച് ഒഴുക്കിനനുസരിച്ച് പോകല്ല വേണ്ടേ. ഒരു നാട്ടിൽ ദീനനുസരിച്ച് ജീവിക്കാൻ പറ്റൂല, നാട് വിടണം. അതൊക്കെയല്ലേ ഹിജ്റ. അതുപോലെ ഹിജ്റന്റെ മറ്റൊരു ആശയം നബി തിരുമേനി പറഞ്ഞ എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അൽ മുസ്ലിം മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനി വയദിഹി. ഒരു യഥാർത്ഥ മുസ്ലിമാരാണ് അവന്റെ നാവിൽ നിന്നും അവന്റെ കൈകളിൽ നിന്നും മറ്റുള്ള മുസ്ലിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും എങ്കിൽ അവനാണ് മുസ്ലിം. പിന്നെ അടുത്ത വാചകോ വൽ മുഹാജിർ, യഥാർത്ഥ മുഹാജിർ ആരാ? മൻ ഹജറ മാ നഹല്ലാഹു അൻഹു, അള്ള വിലക്കിയതൊക്കെ ഒഴിവാക്കുന്നവൻ അവനാണ് മുഹാജിർ. അപ്പൊ എന്താണോ അള്ളാഹു റസൂലും പഠിപ്പിച്ചത് അതനുസരിച്ച് ജീവിക്കുക. എന്താണോ അള്ളാഹു റസൂലും വിലക്കിയത് അതൊക്കെ ഒഴിവാക്കുക. ഇതൊക്കെയല്ലേ ഹിജറന്റെ പാടെന്ന് പറയണേ. എന്നിട്ട് നമുക്ക് തോന്നിയതൊക്കെ ചെയ്യുക, മറ്റുള്ള ആഘോഷങ്ങളും മറ്റുള്ള ആൾക്കാരുടെ സമ്പ്രദായങ്ങളും അത് മുഴുവൻ ഇതിലേക്ക് ദീനിലേക്ക് കൊണ്ടുവരിക. അതിനെ എതിർക്കുന്നവരൊക്കെ മോശമാണെന്ന് പറയുന്നൊരവസ്ഥ കൂടി ഇപ്പുണ്ട്. അള്ളാന്റെ ദീനിലേക്ക് ആൾക്കാരെ തിരിച്ചിങ്ങനെ വിളിക്കുമ്പോൾ ഓലൊക്കെ തീവ്രവാദികൾ, ഓലൊക്കെ മോശപ്പെട്ടവരും. എന്നിട്ട് ഈ സമൂഹത്തിന്റെ ഒഴുക്കനുസരിച്ച് തോന്നിയാസം ചെയ്യുന്ന, തോന്നണമൊക്കെ ചെയ്യുക, അല്ല തോന്നിയാസം ചെയ്യുക, അതിനൊപ്പിച്ചിങ്ങനെ ഒഴുകണോലൊക്കെയാണ് നല്ലവരെന്ന് അതിലേക്ക് പറയുന്നവരും ഒക്കെ വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടമാണ്. അപ്പൊ ഈ കാലഘട്ടത്തിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം, ജനങ്ങൾ എങ്ങനെ ഒഴുകിയാലും അസത്യം എങ്ങനെ പ്രവഹിച്ചാലും ആ ദീനിലേക്ക് തിരിച്ചു പോകുക, അതാണ് ഏറ്റവും പ്രധാനം, അല്ലെങ്കിൽ മഹാ അപകടമാണ് എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും വസിയത്ത് ചെയ്യുകയാണ്. റബീഉൽ അവ്വൽ മാസത്തിൽ സംഭവിച്ച മൂന്ന് കാര്യം പറഞ്ഞു. രണ്ടെണ്ണം ഞാൻ വളരെ ചുരുക്കി പറഞ്ഞു. ഒന്ന് നബി ജനിച്ചത്, പിന്നെ ഹിജ്റ. മൂന്നാമത്തെ കാര്യം നബി മരിച്ചതാണ്. ഒരു റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് ആണ് നബി തിരുമേനി മരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ നബിദിനം ആഘോഷിക്കുന്ന ആൾക്കാർ തന്നെ അവരുടെ മിമ്പറുകൾ വെള്ളിയാഴ്ച ഒരാളുടെ പ്രസംഗം ഇങ്ങനെ പറയലാണ്. ഇബ്നു നബാത്തത്ത് അൽ മിസ്രി ഒരു ഈജിപ്തുകാരനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ക്രോഡീകരിച്ച ഹുത്തുബകൾ ഇങ്ങനെ എന്ത് ചെയ്യും, അതൊരു പന്ത്രണ്ട് മാസത്തിനും ഓരോ ആഴ്ചക്കും ഇങ്ങനെ പറയേണ്ടത് ക്രോഡീകരിച്ച ഹുത്തുബകളുടെ സമാഹാരമാണ്. അറബിയിൽ അതിങ്ങനെ വായിക്കലാണ്. പോലും വരുന്ന ആൾക്കാർക്ക് എന്താ മനസ്സിലാവുന്നില്ല. പക്ഷെ അതിലുള്ള ജനങ്ങളെ മനസ്സിലാക്കിയിരിക്കുന്ന കുറെ കാര്യമുണ്ട്. അതിൽ റബിയുൽ അവ്വൽ മാസത്തെ അഞ്ച് ഖുതുബ് നബിന്റെ മരണത്തെ പറ്റിയാണ് പറയണേ. ഏത് റബിയുൽ അവ്വൽ മാസത്തിൽ അഞ്ച് ഖുതുബ അതിൽ എഴുതി വെച്ചത് നബി തിരുമേനിയുടെ മരണത്തെ പറ്റിയാണ്. അതിൽ കുറെ പാഠങ്ങളുണ്ടെന്ന് പറയുന്നത്. നബി ജനിച്ച ദിവസം അതിന്റെ ആഘോഷം പറയുന്നേ ഇല്ല. അപ്പൊ അവര് വായിക്കുന്നതിൽ പോലും ഈ കാര്യമല്ല. അതിലെങ്ങനെ നബിയുടെ മരണവും അതോടെ അതിനോടനുബന്ധിച്ച് ഒരു പന്ത്രണ്ട് ദിവസമാണ് നബിക്ക് രോഗമുണ്ടായത്. വലിയ പനിയും തലവേദനയും തുടങ്ങി പിന്നെ ഇങ്ങനെ പന്ത്രണ്ടാമത്തെ ദിവസം നബി മരിച്ചു പോണത് ഈ ലോകത്ത്. അതിലുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളണം എന്ന് പറഞ്ഞിട്ടാണ് ഉപദേശം. ഒരുപാട് പാഠങ്ങളുണ്ടല്ലോ. അതിലൊന്ന് നമസ്കാരത്തിന്റെ പ്രാധാന്യമാണ്. നബി അസുഖകാലത്തും മറ്റുള്ള ആൾക്കാരുടെ ചുമല് കൈവച്ചൊക്കെ പള്ളിയിലേക്ക് ഇങ്ങനെ വരുന്ന രംഗങ്ങൾ പറയുന്നുണ്ട്. നബി ഇങ്ങനെ അവസാന കാലത്ത് ബോധരഹിതനാകും, ബോധം തെളിയും, അസല്ലെന്ന ജനങ്ങൾ നിസ്കരിച്ചോ ജനങ്ങൾ നിസ്കരിക്കോ ചോദിക്കുന്ന കാര്യമുണ്ട്. നിസ്കരിച്ചോ നിസ്കരിച്ചോ അങ്ങനെ ചോദിക്കണം. അപ്പൊ അവർ പറയും, ഇല്ല നിങ്ങളെ കാത്തിക്കണം. അപ്പോഴും നബിക്ക് പള്ളിയിൽ പോയി നിസ്കരിക്കാനാണ് താല്പര്യം. മുസ്ലിം ഉമ്മത്തിന് പാഠങ്ങളില്ലേ ഇതിലൊക്കെ? ഈ വിഷയത്തിലൊക്കെ ജനങ്ങൾ എവിടെ? ഇതുപോലെ അവസാന സമയം അസ്വല അസ്വല ലോകത്തോട് വിട പറയുമ്പോഴും നമസ്കാരം ശ്രദ്ധിക്കണം നമസ്കാരം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടാണ് നബി ലോകത്തോട് വിട പറയുന്നത്. പിന്നെ ആ ആ മരണത്തിന്റെ ആ സമയങ്ങളിലൊക്കെ ജനങ്ങളെ ഈ ഉമ്മത്തിന് ശിർക്കിൽ നിന്ന് താക്കീത് ചെയ്യുന്നുണ്ട്. ലഅനല്ലാഹുൽ യഹൂദ വൻ നസാറ, ജൂതന്മാരെ ക്രിസ്ത്യാനികളെ റബ്ബ് ശപിച്ചിരിക്കുന്നു. എന്താ കാരണം? ഇത്തഖദു ഖുബൂറ അംബിയാഹി മസാജിദ്, അവരുടെ അമ്പിയാക്കളുടെ ഖബറുകളെ അവർ ആരാധനാ കേന്ദ്രങ്ങളാക്കി. അങ്ങനത്തെ ഒരു ദുരന്തം വരരുത്. പക്ഷെ ഇന്നും ശിർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കില്ലേ ജനങ്ങള്? അതുപോലെ നബി തിരുമേനി അവസാന സമയത്ത് പ്രാർത്ഥിച്ച പ്രാർത്ഥന, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ്, അള്ളാഹു എന്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കരുതേ. ഇന്നും അതെന്താണ്, ആൾക്കാർ പ്രാർത്ഥിക്കാനും അതുപോലെ ശുപാർശ ചോദിക്കാനും മറ്റേയുള്ള കേന്ദ്രമാക്കി മാറ്റാനുള്ള ശ്രമം നടത്തുന്നില്ലേ? പക്ഷെ ഇന്ന് തൗഹീദുള്ള ആൾക്കാരുടെ കയ്യിലാണ് ആ കേന്ദ്രങ്ങളൊക്കെ എന്നതുകൊണ്ട് ഇവർക്ക് അതിനൊന്നും പറ്റുന്നില്ല, അതിന് അടുത്ത് പോകാനും. അല്ലെങ്കിൽ എന്തായിരിക്കും അതിന്റെ അവസ്ഥ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇങ്ങനെ നബി തിരുമേനി മരിച്ച ഉടനെ അബൂബക്കർ സിദ്ദീഖ് പറയുന്നു, എല്ലാവരും അന്തം വിട്ട് നിൽക്കുന്ന നേരത്ത് ഉമർ ഖത്താബ് വളരെ പ്രത്യേക വെപ്രാളത്തിൽ നിൽക്കുന്ന നാം ഇതൊക്കെ നിശബ്ദരാക്കി അദ്ദേഹം പറയാം, മൻകാന യഅബുദു മുഹമ്മദൻ, ആരെങ്കിലും മുഹമ്മദിനെ ആരാധിക്കുന്നുണ്ടെങ്കിൽ ഫൈന മുഹമ്മദൻ ഖദ് മാത്, മുഹമ്മദ് ഇതാ മരിച്ചിരിക്കുന്നു.
എന്നാൽ വമൻ ഖാന യഅബുദുല്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നതെങ്കിൽ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്ത്, അള്ളാഹ് എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, ഒരിക്കലും മരിക്കാത്തവനാണ്. അതുകൊണ്ട് നബി മരിച്ചുപോയി. അപ്പൊ മരിച്ചുപോയാൽ പിന്നെ ഓൽക്കുള്ള ആരാധന കാര്യമൊന്നും ഇല്ല എന്നുള്ള അറിയിപ്പല്ലേ. ഇന്ന് മരിച്ചുപോയ കഴിവ് കൂടുന്നു വിശ്വസിക്കുന്ന ആൾക്കാർ, മരിച്ചുപോയ ലോകം നിയന്ത്രിക്കുന്നതെന്നൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ദീനിൽ നിന്ന് ഇത്ര എത്ര അകന്നു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവിടെ നബിയുടെ മരണവും അതുമായി ബന്ധപ്പെട്ട ദിവസങ്ങളിലൊക്കെയുള്ള കാര്യങ്ങൾ എത്രയെത്ര പാഠങ്ങളാണുള്ളത്. അപ്പൊ നമ്മൾ കണ്ടാലും ഒന്ന് ഒന്നിപ്പോ നബി മരിച്ചതിന് ശേഷം കുറെ ആൾക്കാർ മുർത്തദ്ദൊക്കെ ആയി പോയല്ലോ. അപ്പൊ സിദ്ദീഖോലോട് യുദ്ധം ചെയ്യും, ഞങ്ങൾ സക്കാത്ത് കൊടുക്കൂലൊക്കെ പറഞ്ഞേ. നമ്മളങ്ങനെ മതത്തിൽ നിന്നിങ്ങനെ കൊതറിയോടാനാണോ ശ്രമിക്കേണ്ടത്? അതല്ല, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, നബി മദീനയിലേക്ക് വന്ന അന്നാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് മദീനക്കാരൻ. എന്നാ മദീനയിൽ ഇരുട്ട് നിറഞ്ഞ ദിവസം നബി മരിച്ചുപോയ ദിവസമാണ്. അത്രയേറെ അവർ ദീനിനെ സ്നേഹിച്ചവരാണ്. അങ്ങനെ ദീനിനെ സ്നേഹിക്കുന്നവരാകണോ? അതല്ല അന്ന് ആ കാലത്തൊക്കെ തന്നെ മതത്തിൽ നിന്നിങ്ങനെ കൊതറിയോടാൻ ശ്രമിക്കുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നല്ലോ. ആ കൂട്ടത്തിൽ പെടാനാണോ ആഗ്രഹിക്കേണ്ടതെന്ന് ഓരോരുത്തർ ആലോചിക്കേണ്ട കാര്യം. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അങ്ങേയറ്റം അള്ളാഹുവിന് ഇഷ്ടം വേണം, അന്ത്യദൂതന് ഇഷ്ടം വേണം. ആ ഇഷ്ടം തെളിയിക്കൽ അവർ പറഞ്ഞത് ജീവിതത്തിൽ പകർത്തിക്കൊണ്ടാണ്. അതല്ലാത്തതാണെങ്കിൽ മഹാദുരന്തമാണ്, അപകടമാണ്. അപ്പൊ ഈ സന്ദർഭവുമായി ബന്ധപ്പെട്ട് ഞാൻ ചിലത് സൂചിപ്പിച്ചിട്ടുള്ളൂ. അപ്പൊ അള്ളാഹിന്റെ കിതാബ് അനുസരിച്ച് റസൂൽ തിരുമേനി ശരീരം അനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. ചെറുത് വലുതുമായ അബദ്ധങ്ങളൊക്കെ വന്ന് അതൊക്കെ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. രോഗങ്ങൾ കൊണ്ട് പല പ്രശ്നങ്ങൾ കൊണ്ട് പരീക്ഷണങ്ങൾ നേരിടുന്നവരുണ്ട്, പലരും ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കൊക്കെ അള്ളാഹു സുഖവും ആശ്വാസവും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മെ എല്ലാം അവൻ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.